സമീപകാലത്തൊന്നും ഉണ്ടാകാത്ത വർധനവാണ് മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ സ്വർണ്ണവിലയിൽ ഉണ്ടായിരിക്കുന്നത്. വിവാഹ സീസണിലെ റെക്കോർഡ് വർധനവ് കേരളത്തിൽ ഉൾപ്പെടെ വലിയ ആശങ്കയും സ്വർണ്ണാഭരണ പ്രേമികളിൽ നിറച്ചു. റെക്കോർഡ് നിരക്കിൽ നിന്നും വില കുറഞ്ഞത് നേരിയ ആശ്വാസമായിട്ടുണ്ടെങ്കിലും ഇന്നലെയും ഇന്നുമായി സ്വർണ്ണവില വീണ്ടും മുകളിലേക്ക് കുതിക്കുകയാണ്. കേരളത്തിൽ ഒരു പവൻ 22 ക്യാരറ്റ് സ്വർണത്തിന് ഇന്ന് 160 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇതോടെ പവന്റെ വില 53,34,080-ലേക്ക് എത്തി. 53,320 രൂപ എന്നതായിരുന്നു കഴിഞ്ഞ ദിവസത്തെ വില. ഗ്രാമിന് ഇന്ന് 20 രൂപയാണ് കൂടിയത്. ഇതോടെ ഒരു ഗ്രാം 22 ക്യാരറ്റ് സ്വർണത്തിന് 6,685 രൂപ നൽകണം. കഴിഞ്ഞ ദിവസത്തെ നിരക്ക് 6,665 രൂപയാണ്. സ്വാഭാവികമായും 22 ക്യാരറ്റിന് സമാനമായ വർധനവ് 24 ക്യാരറ്റിലും 18 ക്യാരറ്റിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു പവൻ 24 ക്യാരറ്റ് സ്വർണത്തിന് ഇന്ന് 176 രൂപയുടെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഇതോടെ ഒരു പവൻ 24 ക്യാരറ്റ് സ്വർണത്തിന്റെ വില 58,344 രൂപയായി. ഗ്രാമിന് 22 രൂപ വർദ്ധിച്ച് 7,293 എന്നതാണ് നിരക്ക്. 18 ക്യാരറ്റ് സ്വർണത്തിന് പവന് 128 രൂപ വർദ്ധിച്ച് 43,752 രൂപയും ഗ്രാമിന് 16 രൂപ വർദ്ധിച്ച് 5,469 രൂപയുമായി. ഏപ്രിൽ 19-ന് 54,520 രൂപ എന്ന സംസ്ഥാന ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നിരക്കിലേക്ക് സ്വർണ്ണവില എത്തിയിരുന്നു. ഏപ്രിൽ 2-ന് രേഖപ്പെടുത്തിയ 50,680 എന്നൊരു രൂപ എന്നതിലെ ഈ മാസത്തിലെ ഏറ്റവും കുറഞ്ഞ നിരക്ക്. റെക്കോർഡ് നിരക്കിൽ നിന്നും ഇടിഞ്ഞ സ്വർണ്ണവില ഏപ്രിൽ 23-ന് 1,120 രൂപയുടെ കുറവോടെ 52,920 എന്നതിലേക്ക് എത്തിയിരുന്നു. എന്നാൽ വീണ്ടും വില പതിയെ മുകളിലേക്ക് കയറുന്നതാണ് ഇന്നലത്തെയും ഇന്നത്തെയും പ്രവണത കാണിക്കുന്നത്. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള സംഘർഷങ്ങളാണ് സ്വർണ്ണവിലയിലെ വലിയ കുതിപ്പിന് പ്രധാനമായ കാരണമായിരുന്നത്. സംഘർഷങ്ങൾ അയഞ്ഞതും അമേരിക്കയിൽ പലിശ നിരക്ക് പിൻവലിക്കൽ ഉടനടി ഇല്ലെന്ന തീരുമാനവും സ്വർണ്ണവില കുറയാൻ ഇടയാക്കി. ഈ ആഴ്ചയിൽ സ്വർണ്ണവില ആഗോള വിപണിയിൽ ഏകദേശം 2 ശതമാനത്തോളം ഇടിഞ്ഞു. അതേസമയം വില വീണ്ടും ഉയരാനാണ് സാധ്യതയെന്നാണ് വിപണി വിദഗ്ധർ നൽകുന്ന സൂചന. അങ്ങനെയെങ്കിൽ ഇപ്പോൾ വാങ്ങുന്നതായിരിക്കും ലാഭകരം. News desk, Oneindia Malayalam.